ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദുരന്തം അധികാരിവർഗത്തിന്റെ അലസതയും തീർത്തും സാധാരണക്കാരോടുള്ള നിഷേധവുമാണെന്ന് ഇതിനോടകം വിലയിരുത്തപ്പെട്ടു കഴിഞ്ഞു. സർക്കാരിന്റെ പതനത്തിനുള്ള വഴി അവർ തന്നെ വെട്ടുന്നതിന് തീർത്തും സമാനമായിരുന്നു അടുത്തിടെയുണ്ടായ സംഭവ വികാസങ്ങൾ. മൂന്നാം തവണയും അധികാരത്തിലെത്തുക ലക്ഷ്യമിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന രണ്ടാം പിണറായി സർക്കാരിന് തുടർച്ചയായി തലവേദന സൃഷ്ടിക്കുകയാണ് ആരോഗ്യവകുപ്പ്. വകുപ്പിനെ ചുറ്റിപ്പറ്റി അടിക്കടി ഉയരുന്ന വിവാദങ്ങൾ സർക്കാരിന്റെ മുഖത്തിനേൽപ്പിച്ച മങ്ങൽ അല്പം വലുതാണ്. വകുപ്പ് നിരന്തരം വിവാദത്തിലാകുമ്പോഴെല്ലാം പ്രതിസ്ഥാനത്ത് വരുന്നത് മന്ത്രി വീണ ജോർജും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അപര്യാപ്തതകളെക്കുറിച്ച് യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ തുറന്നു പറച്ചിലിന് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് കൂട്ടിരിപ്പുകാരി മരിച്ചതോടെ മന്ത്രി വീണ ജോർജ് വീണ്ടും എയറിലായി. മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കെത്തിയ വീണയ്ക്ക് ഭരണപരിചയമില്ലാത്തതാണ് പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയതെന്ന ആരോപണവും ശക്തം. വകുപ്പിൽ മന്ത്രിക്ക് റോളില്ലെന്നും വകുപ്പ് ഭരണം പ്രൈവറ്റ് സെക്രട്ടറിയാണ് എന്നും ആക്ഷേപമുണ്ട്. എ കെ ജി സെന്ററിലെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നയാളാണ് ആരോഗ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. ഭരണ തുടർച്ചയ്ക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ നെടുംതൂണായിരുന്നു ആരോഗ്യവകുപ്പ്. സർക്കാരിന്റെ മരുന്ന് സംഭരണ കമ്പനിയായ K M S C C L ഗോഡൌണിലുണ്ടായ തീപിടുത്തങ്ങൾ, അവസാനമില്ലാത്ത മരുന്ന് ക്ഷാമം, ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം, വകുപ്പ് മേധാവിയുടെ തുറന്നു പറച്ചിൽ, ഒരാളുടെ മരണത്തിന് ഇടയാക്കിയ കോട്ടയത്തെ അനാസ്ഥ എന്നിവ അതിൽ ചിലത് മാത്രം. കോട്ടയത്തെ അപകടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വീണ ജോർജ് മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ഇതിനോടകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രാജിയെ രാഷ്ട്രീയാവശ്യമെന്ന് പറഞ്ഞ് തള്ളിക്കളയാമെങ്കിലും സമീപകാലത്ത് ആരോഗ്യ വകുപ്പിനെ ചുറ്റിപ്പറ്റി ഉയർന്ന വിവാദങ്ങൾ സർക്കാരിന്റെ തുടർഭരണ മോഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുമെന്നതിൽ സംശയമില്ല. ആരോഗ്യ വകുപ്പിനെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉയരുന്നതിൽ ഇടതുമുന്നണിയിലെ ഘടക കക്ഷികൾക്ക് കടുത്ത എതിർപ്പുമുണ്ട്. Kerala മാതൃക, കേരളം ഒന്നാമത് തുടങ്ങിയ നേട്ടങ്ങളിൽ അഭിരമിക്കുകയാണ് മറ്റു വകുപ്പുകളെ പോലെ ആരോഗ്യ വകുപ്പും ചെയ്യുന്നത്. ഈ പി ആർ പരിപാടിക്കിടയിൽ വകുപ്പിൽ ചെയ്യേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ മറന്നുപോകുന്നു എന്നാണ് ഘടക കക്ഷികൾ ചൂണ്ടിക്കാട്ടുന്നത്. വിവാദങ്ങളോടുള്ള മന്ത്രിയുടെ സമീപനവും പ്രശ്നമാണെന്ന് വിമർശനമുണ്ട്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങളോടുള്ള മന്ത്രിയുടെ പ്രതികരണവും പലപ്പോഴും പ്രശ്നം വഷളാക്കുന്നു. ഒപ്പം നിൽക്കുന്നുവെന്ന് വിശ്വാസമുള്ള ചില മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഉപയോഗിച്ച് നടത്തുന്ന പ്രതിരോധവും പലപ്പോഴും പച്ചയായ വെള്ളപൂശലായി തരം താണു പോകുന്നതാണ് കാണുന്നതെന്നും മുന്നണി നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. ജനങ്ങളോട് നേരിട്ട് ബന്ധപ്പെടുന്ന വകുപ്പ് എന്ന നിലയിൽ കൂടുതൽ ജാഗ്രതയോടും പ്രതിബദ്ധതയോടുമുള്ള പ്രവർത്തനമാണ് ആരോഗ്യ വകുപ്പിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.